എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്ന് വെട്ടിമാറ്റിയ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തവും മുഗൾ ചരിത്രവും അബ്ദുൽ കലാം ആസാദിന്റെ ജീവിതവും ഗാന്ധിവധവും സർക്കാർ ചെലവിൽ പുസ്തകം പ്രിന്റ് ചെയ്ത് പഠിപ്പിക്കാൻ തീരുമാനിച്ച സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം. വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് കേട്ടു, കേരളത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്ന്. ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ പറയുന്നു ഹെഡ്ഗേവാറിനെ കേരളത്തിലെ കുട്ടികൾ പഠിക്കുമെന്ന്. ഏതാണ് നടക്കാൻ സാധ്യത? പി എം ശ്രീ നടപ്പാക്കുന്നത് വഴി കേന്ദ്ര സിലബസ് പഠിപ്പിക്കേണ്ടി വരുമോ? കരാറിൽ ഒപ്പുവെച്ചതോടെ പാഠപുസ്തകത്തിൽ സംഘപരിവാർ ആശയം പഠിപ്പിക്കേണ്ടി വരുമോ? ഇതാണ് പ്രധാനപ്പെട്ട ആശങ്ക. സി ബി എസ് ഇ സ്കൂളുകൾ എൻ സി ആർ ടി സിലബസും പാഠപുസ്തകങ്ങളും പിന്തുടരുമ്പോൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ളവ സ്റ്റേറ്റ് ബോർഡ്, അതായത് എസ് സി ആർ ടി എന്നിവ ആസൂത്രണം ചെയ്യുന്ന പാഠ്യപദ്ധതിയാണ് പിന്തുടരേണ്ടത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പാരഗ്രാഫ് നാലിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്, State will prepare their own curricula എന്ന്. അതായത് കേരളത്തിന്റെ സിലബസ് തന്നെയായിരിക്കും നമ്മുടെ കുട്ടികൾ പഠിക്കുക. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എവിടെയും എൻ സി ആർ ടി പാഠ്യപദ്ധതി മാത്രമേ പഠിപ്പിക്കാവൂ എന്ന് എഴുതിയിട്ടില്ല. ഉപയോഗിക്കുന്ന വാക്ക് അത് കൺജങ്ഷൻ എന്നാണ്, അതായത് സംയോജനം. അത് മാത്രമല്ല, സംസ്ഥാനത്തിന്റെ ഫ്ലേവർ ഉപയോഗിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. മലയാളത്തിൽ പറഞ്ഞാൽ സംസ്ഥാനത്തിന് ഇഷ്ടമുള്ള കരിക്കുലവും സിലബസും പഠിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ഓർക്കേണ്ട മറ്റൊരു പേരുകൂടിയുണ്ട്, പി എം ഉഷ, പ്രധാനമന്ത്രി ഉച്ചധാർ അഭിയാൻ. എല്ലാ കേന്ദ്ര വ്യവസ്ഥകളും അംഗീകരിച്ച് കേരളം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒപ്പിട്ട പദ്ധതിയാണ് പി എം ഉഷ. കേന്ദ്ര സിലബസും കേന്ദ്ര നയവും പക്ഷേ കേരളം സ്വീകരിച്ചില്ല. യു ജി സി മാതൃകാ പാഠ്യപദ്ധതി ഞങ്ങളുടെ സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്ന് കേരളം കേന്ദ്രത്തെ അറിയിച്ചു. എന്നിട്ടും കേരള, കാലിക്കറ്റ്, കണ്ണൂർ ഈ മൂന്ന് സർവകലാശാലകൾക്കുമായി നാനൂറ് കോടിയുടെ കേന്ദ്ര ഫണ്ട് ലഭിച്ചു. പി എം ഉഷയിൽ ഒപ്പിട്ട സമയത്തും കേരളം കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചിരുന്നില്ല, ഇന്നും അംഗീകരിക്കുന്നില്ല. നാലു വർഷം ബിരുദം എന്ന കേന്ദ്ര നിർദ്ദേശം മാത്രമാണ് കേരളം നടപ്പാക്കിയത്. കേന്ദ്രത്തിന്റെ പാഠ്യപദ്ധതിയൊക്കെ കേരളത്തിന് കൈമാറിയിരുന്നു. ആ പാഠ്യപദ്ധതി പഠിക്കാൻ കേരളം ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. പ്രൊഫസർ പ്രഭാത് പട്നായിക് അധ്യക്ഷനായ സമിതി. ഹിന്ദുത്വ ആശയം കുത്തി നിറച്ച പാഠ്യപദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് നിലപാടെടുത്തു. ഇന്ന് കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും സ്വന്തമായി തയ്യാറാക്കിയ സിലബസാണ് പഠിപ്പിക്കുന്നത്. ഇനി ഈ കോൺഗ്രസിന് വിമർശിക്കാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? പി എം ശ്രീ പദ്ധതിയിൽ നേരത്തെ ചേർന്നു എന്നത് മാത്രമാണ് കോൺഗ്രസിന്റെ യോഗ്യത. പി എം ശ്രീ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ്. ഇതിൽ ആദ്യം ഒപ്പിട്ട സംസ്ഥാനങ്ങളിൽ രാജസ്ഥാനുമുണ്ട്, കർണാടകയുമുണ്ട്. പി എം ശ്രീയിൽ ഒപ്പിട്ട സമയത്ത് കോൺഗ്രസ് ആണ് രാജസ്ഥാൻ ഭരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് കോൺഗ്രസ് ഹിമാചൽ പ്രദേശിൽ അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം മാത്രമാണ് ഹിമാചൽ പ്രദേശ് പി എം ശ്രീയിൽ ഒപ്പിട്ടത്. ഛത്തീസ്ഗഡ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് കോൺഗ്രസ് ഭരണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തിനായിരുന്നു. കർണാടക പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് ബി ജെ പി ഭരണത്തിലാണ്, അത് വസ്തുതയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് ഈ പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
പി എം ശ്രീ ആരംഭിച്ച സമയത്ത് ബി ആർ എസ് ഭരിക്കുന്ന തെലങ്കാന ഒപ്പിട്ടിട്ടില്ലെന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവസാന മാസങ്ങളിലാണ് മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു ഹൈദരാബാദിലെത്തിയ നരേന്ദ്രമോദിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ പോലും പോകാതിരുന്നത്. ബി ആർ എസ് ഭരണത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ തെലങ്കാന ഒപ്പുവെച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസം ഏഴിനാണ് തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. അതിനുശേഷമാണ് പി എം ശ്രീ പദ്ധതിയിൽ തെലങ്കാന ഒപ്പിടുന്നത്. പി എം ശ്രീയിൽ കോൺഗ്രസ് സർക്കാരുകൾ ഒപ്പിട്ടപ്പോൾ ഒരു കണ്ടീഷൻസും ഇല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. അത് തെറ്റാണ്. പി എം ശ്രീയിൽ അന്നും ഇന്നും ഒരേ മാനദണ്ഡങ്ങളാണ്. മാറ്റം വന്നത് സമഗ്ര ശിക്ഷാ അഭിയാനിലാണ്. എന്താണ് ആ മാറ്റം? പി എം ശ്രീയിൽ ഒപ്പിട്ടില്ലെങ്കിൽ എസ് എസ് എ ഫണ്ട് തരില്ല എന്ന് കേന്ദ്രം അങ്ങ് നിലപാടെടുത്തു. കേരളത്തിൽ ഗാന്ധിയെ കൊന്നത് ഗോഡ്സെ എന്ന് ഇനിയും പഠിപ്പിക്കും.